ഹായ് ഡിയേഴ്സ്, ഇന്നിപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഒരു 3-4 വെറൈറ്റി ആമ്പലും സെയിലിനായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അവിടെയൊക്കെ മഴയാണോ? ഇവിടെയും നല്ല മഴയാണ്. മഴ കൊണ്ട് മുകളിൽ കയറാനും പറ്റാത്തൊരവസ്ഥയാണ്. നല്ല പായലുകൊണ്ട് തെന്നലുണ്ട്. ഞാൻ ഷീറ്റൊക്കെ മാറ്റിയത് കൊണ്ട് ആ ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ എനിക്കിപ്പോൾ. മറ്റേതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഈ സൈഡുകൾ മാത്രമേ എനിക്ക് നോക്കേണ്ടിയുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇടയ്ക്കൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് കയറിയില്ലെന്നുണ്ടെങ്കിൽ തെന്നി അങ്ങ് നമ്മൾ വീണ് പോവും. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. എന്ന് വെച്ചാൽ എല്ലാത്തിനും ഫ്ലവറും പിന്നെ എല്ലാം ഞാൻ റീപ്പോർട്ട് ചെയ്തൊക്കെ കുറേയൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഓരോന്നായിട്ട് വരുന്നതേ ഉള്ളൂ. വലിയ മെച്ചമില്ല മാറ്റി വെച്ചിട്ട്. പിന്നെ കുറച്ചൊക്കെ അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് കുറച്ച് ട്യൂബേഴ്സുണ്ട്, 3-4 വെറൈറ്റി ഓരോന്നും ഒക്കെ ഉള്ളൂ. കുറഞ്ഞ റേറ്റിനാണ് ഞാൻ ഇടുന്നത്. പിന്നെ കുറച്ച് ആമ്പലുണ്ട്. ഇതാ കിലാർഗോ എന്ന വെറൈറ്റിയാണ്. ഈ പ്ലാന്റ് തന്നെയാണ് ഞാൻ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിന് 75 രൂപയാണ്. പിന്നെ ഇത് ബ്ലൂ വിസിലാണ്. ബ്ലൂ വിസിലിന് 75 രൂപയാണ്. ഇത് തന്നെയാണ് പ്ലാന്റ്. ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നതും. പിന്നെ ഇനി അടുത്തതായിട്ട് ഇവിടെയും ഇനി ബ്ലൂ വിസിൽ തന്നെയാണ് ഉള്ളത്. അവിടെ പതുക്കെ നടക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇതും ബ്ലൂ വിസിൽ തന്നെയാണ്. അതും 75 രൂപ തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ആമ്പൽ ഉള്ളത്. ഇനി ഒരു ഒന്നോ രണ്ടോ എനിക്ക് പൂ വന്നാലേ അറിയാൻ കഴിയുള്ളൂ കേട്ടോ എവിടെയൊക്കെയാണെന്ന് സ്പേസ് പോലും. ഇതിനകത്ത് തന്നെ വേറൊരു പ്ലാന്റും കൂടെ ഉണ്ട്. ഏതാ മൈക്രാന്ത ബ്ലൂ കേട്ടോ. അതും 75 രൂപ തന്നെയാണ്. പിന്നെ ഇതിൽ നിൽക്കുന്ന ഈ ബുൾസൈ ഉണ്ട്. ബുൾസൈക്ക് 175 രൂപയാണ്. ഇന്നലെയൊക്കെ ഞാൻ ഫ്ലവർ ഉണ്ടായിരുന്നു വിരിഞ്ഞത്. അപ്പം ഇത്രയാണ് ആമ്പൽ ഉള്ളത്. പിന്നെ സാധാ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. സാധാ പ്ലാന്റ്സും വേണ്ടവർ ഇതിലൂടെ തന്നെ അങ്ങ് ചോദിച്ചാൽ മതി. ഈ പ്ലാന്റ് ഉണ്ട്, ഇതിൻ്റെ വൈറ്റ് ഉണ്ട്. പിന്നെ അടുത്തത് ഏതാ ആമസോൺ ബ്ലൂവിൻ്റെ പ്ലാന്റ് ഉണ്ട്, സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ചെണ്ടുമല്ലി ഉണ്ട്, എല്ലാം നല്ല ബഡ്ഡുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ വിരിഞ്ഞ് നിന്നായിരുന്നു ഈ ഒരു കളറ്. ഇതിന് 150 രൂപയാണ്. ഇത് വെരിഗേറ്റഡ് ലീഫാണ്. ഇതിന് 150 രൂപയാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇന്ന് ഓർഡർ കിട്ടുവാണെങ്കിൽ ഇന്ന് തന്നെ ഞാൻ അയച്ച് തരുന്നതായിരിക്കും. അപ്പം ഞാൻ DTDC വഴിയാണ് ഇപ്പോൾ അയക്കുന്നത്. കൂടുതലും DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് ഇത്രയാണ് അയക്കുന്നത്. DTDC ആണെങ്കിലും കുറച്ച് ഡിലേ ആണ്. എന്നാലും നമുക്ക് കുറച്ചുകൂടെ ഇതായിട്ട് തോന്നുന്നത് DTDC കുഴപ്പമില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമേ ആ ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. ഇത് നമ്മുടെ മാജിക് വൈറ്റ് ആണ് കേട്ടോ. രണ്ടാമത്തെ ഫ്ലവർ ഇതാകുന്നത്. എല്ലാം ഫ്ലോട്ടിങ് ലീഫിലാണ്.
അപ്പം എല്ലാവരും ഏതിലാണോ അയക്കേണ്ടത് അത് പറഞ്ഞാൽ അയച്ചു തന്നേക്കാം. പിന്നെ പേയ്മെൻറ്റ് GPay മോഡാണ്. അപ്പം വേണ്ടവർ വേഗം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് താഴെയാണ് ട്യൂബേഴ്സ് കിടക്കുന്നത്, അത് ഏതൊക്കെയാണെന്ന് നോക്കാം.
അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് ഒക്ടോപ്പസിൻ്റെ ഒരു ചെറിയ ട്യൂബറാണ്. 2-3 ഗ്രോട്ടിപ്പുണ്ട്. ഇതിന് 50 രൂപയാണ്. പിന്നെ ഇതും ഒക്ടോപ്പസിൻ്റെ തന്നെയാണ്. 2 ഗ്രോട്ടിപ്പേ ഉള്ളൂ. ഇതിനും 50 രൂപയാണ്. പിന്നെ ഇതും ഒക്ടോപ്പസിൻ്റെ ഒരു ട്യൂബർ തന്നെയാണ്. മേൽഭാഗം ഇങ്ങനെ ഒടിഞ്ഞു പോയെങ്കിലും ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്. ഇതിന് 100 രൂപയാണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ആ മൂന്നെണ്ണേ ഉള്ളൂ. ഇപ്പോൾ ട്യൂബേഴ്സൊക്കെ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. ഇത് അമരിക് പിയോണിയുടെ ഒരേ ഒരു ട്യൂബറാണ്. ഈ ഒരു ഗ്രോട്ടിപ്പേ ഉള്ളൂ. 30 ഇവിടെയും ഉണ്ട് കേട്ടോ, ഇവിടെ ഒരെണ്ണമുണ്ട്. 30 രൂപയാണ്. എല്ലാം ഓരോ പീസൊക്കെ ഉള്ളൂ കേട്ടോ. ഇത് അമരിക്ക അമേലിയയുടെ ഒരു ട്യൂബറാണ്. ഇതിന് 100 രൂപയാണ്. അതിൽ 3-4 ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് പിങ്ക് മാരിഗോൾഡിൻ്റെ 2 ട്യൂബറാണ്. രണ്ടും കൂടി 100 രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. ഇഷ്ടംപോലെ ഫ്ലവർ കിട്ടുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ പിങ്ക് മാരിഗോൾഡ്. എൻ്റെ ട്യൂബർ തന്നെയാണത്. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് കാവേരി എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. പക്ഷേ ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയും വരുന്നുണ്ട്. വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് നട്ടാൽ മതി. ഈ ഒരു ട്യൂബറുണ്ട്. ഇതിന് 50 രൂപയാണ്. വേണ്ടവർ മാത്രം വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. പിന്നെ ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ ID ഇപ്പോൾ സെയിലിന് ഇട്ടിരുന്ന ഏതോ ഒരു വെറൈറ്റിയുടെയാണ്. അതായത് ഇവിടെ ഒരു ഗ്രോട്ടിപ്പുണ്ട്. ആ ഒരു ഗ്രോട്ടിപ്പ് മാത്രമേ ഉള്ളൂ. ID ഇപ്പോൾ sale ചെയ്തതിൻ്റെ ഏതോ ആണ്. ഒന്നുകിൽ സഹസ്രാറാകാനാണ് ചാൻസ്. സഹസ്രാർ അല്ലെങ്കിൽ സുഭദ്ര, ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒരു വെറൈറ്റി ആയിരിക്കും. ഇതിന് 20 രൂപയാണ്. പിന്നെ ഇത് സുഭദ്ര എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറാണ്. താഴ്ന്ന ഗ്രോട്ടിപ്പുണ്ട്, വലിയ ട്യൂബറാണ്. പക്ഷേ മേൽഭാഗം ഇങ്ങനെ ഒടിഞ്ഞു പോയി. പക്ഷേ 3 ഗ്രോട്ടിപ്പും ഉണ്ട്. ദാ ഇവിടെ കണ്ടോ, ഒരു ഗ്രോട്ടിപ്പുണ്ട്, ദാ ഇവിടെയുണ്ട്, ഈ താഴെ ഒരെണ്ണമുണ്ട്. ഇതിന് 75 രൂപയാണ്. പിന്നെ അടുത്തതായിട്ട് ഇതും അമേരിക്ക അമേലിയയുടെ ഒരേ ഒരു ട്യൂബറാണ്. ഇതാണ്. താഴെയും ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്. ഇതിന് 100 രൂപയാണ്. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. ഇത് ഐഡിയ അറിഞ്ഞൂടാ, ഏതിൻ്റെയോ ആണ്, സഹസ്രാർ അല്ലെങ്കിൽ സുഭദ്ര അങ്ങനെ ഏതിൻ്റെയോ ആണ്. പക്ഷേ 2 ഗ്രോട്ടിപ്പുണ്ട്.
വേണ്ടവർ ചോദിച്ചാൽ മതി. അപ്പോൾ ഇത്രയും തന്നെയാണ് ട്യൂബേഴ്സ് ഉള്ളത്. ഇപ്പോൾ എല്ലാം ഫ്ലവറിങ് ടൈമൊക്കെ ആയതുകൊണ്ട് ട്യൂബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ആമ്പലും ഉണ്ട്. ആമ്പലിന് വേണ്ടവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ video ഇഷ്ടമായവർ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒത്തിരി ഉണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.